ഈ വരിയാണ് നിങ്ങൾ പാടുന്നത്. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ.
ആഹാ.
മുൻനിരയിലുള്ള ആൾക്കാർ പാടിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റെപ്പായിട്ടാ പോകുന്നെങ്കിൽ അങ്ങനെ പോകാം, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആയിരത്തഞ്ഞൂറ് പേര് ഇവിടെ ഇല്ല, ആയിരത്തഞ്ഞൂറ് പേരും പാടും.
ആയിരത്തഞ്ഞൂറ് പേരുടെ ഒരു എനർജി ഇതുവരെ വന്നിട്ടില്ല.
നമുക്ക് ഫീൽ ചെയ്യണം, നമുക്കത് ഫീൽ ചെയ്യണം. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ. ഒന്നുകൂടെ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ. കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈ തൊഴാ. കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈ തൊഴാ. ദാരികന്റെ ദാരികന്റെ തീക്കനൽ ജ്വലിച്ചു തള്ളിയ.